എന്റെ പ്രിയപ്പെട്ടവര്, ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെക്കുറിച്ചും അത് നമ്മുടെ രാജ്യത്തിന് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ഓരോ വോട്ട് എന്നത് സംബന്ധിച്ചും ഇവിടെ വളരെ വിശദമായി സംസാരിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും ഫെഡറലിസവും ഒക്കെ സംരക്ഷിക്കുന്നതിന് മതനിരപേക്ഷ മുന്നണി, മതേതര മുന്നണി കേന്ദ്രത്തിൽ അധികാരത്തിലെത്തേണ്ടതായിട്ടുണ്ട്. അവിടെ നോട്ട് കാണുമ്പോൾ മാറിപ്പോകുന്നവരല്ല, തിരിച്ച് നിലപാടുള്ള, ശക്തമായി നിൽക്കാൻ കഴിയുന്ന ആളുകളാണ് ഉണ്ടാകേണ്ടത്. അതുകൊണ്ടാണ് സഖാവ് ഡോക്ടർ ടി എം തോമസ് ഐസക് നമ്മുടെ പത്തനംതിട്ടയിൽ നിന്ന് ലോക്സഭാ മണ്ഡലത്തിൽ നമ്മളെ പ്രതിനിധീകരിക്കുവാനായി ഉണ്ടാകണം, ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് ഓരോരുത്തർക്കും അറിയാം. നമ്മൾ ഈ നിൽക്കുന്ന റോഡ് മുട്ടത്തുകോണം പെർക്കാനം ചെന്ന് നമ്മുടെ മണ്ഡലത്തിൽ ക്രോസ് ചെയ്യുന്ന റോഡാണ്. കുളനടയിൽ നിന്ന് തുടങ്ങി കുളനട, മെഴുവേലി, ഇവിടെ ചെന്നീർക്കര, അങ്ങനെ തുടങ്ങി ഓമല്ലൂരിലേക്ക് കടന്ന് പിന്നീട് അങ്ങനെ എല്ലാ പഞ്ചായത്തുകളിലും കോഴഞ്ചേരി, നാരങ്ങാട്, അങ്ങനെ അങ്ങ് അവിടെ വരെ പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിലൂടെ കടന്നു പോകുന്നുണ്ട്. അവിടെ വരെ ചെല്ലുന്ന റോഡാണ്. അപ്പോ ഇത് അനുവദിക്കപ്പെട്ടത് കിഫ്ബിയിലൂടെയാണ്. ഒരു ഏഴര വർഷം മുൻപുള്ള നമ്മുടെ ഈ റോഡിന്റെ സാഹചര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു പി ഡബ്ല്യു ഡി റോഡാണെന്ന് പോലും നമുക്കറിയാൻ സാധിക്കില്ല. അതുപോലെ കിടന്നൊരു റോഡാണ്. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ കാത്തലാബ് അയ്യായിരത്തിലധികം പേർക്കാണ് അവിടെ ചികിത്സ നൽകി ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്, ഹൃദ്രോഗ ചികിത്സ നൽകി. കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ മുപ്പത് കോടി രൂപയുടെ ബ്ലോക്ക്. ഇതെല്ലാം സാധ്യമാക്കിയതും ഇതിന് അനുമതി നൽകിയതും സഖാവ് doctor T M Thomas ഐസക്കാണ്.
Doctor T M Thomas Isaac ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നതിന് നമുക്കുള്ള അഭിമാനമാണ്.
ഈ നാടിന്റെ വിജ്ഞാന വികസന വിപ്ലവ നായകൻ ഡോക്ടർ ടി എം തോമസ് ഐസക് കടന്നു വരുന്നു.
പിന്തുണ ചുറ്റിക അരിവാൾ നക്ഷത്രം ചിഹ്നത്തിൽ രേഖപ്പെടുത്തി നമ്മുടെ പ്രിയപ്പെട്ട സഖാവിനെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് നൽകിയ ഓരോ പദ്ധതികൾ, ചെറുതും വലുതുമായിട്ടുള്ള ഓരോ പദ്ധതികൾ, അതുപോലെ ജനകീയാസൂത്രണം, കുടുംബശ്രീ പ്രസ്ഥാനം, ഏറ്റവും ഒടുവിൽ കിഫ്ബിയിലൂടെ അദ്ദേഹം നമുക്ക് നൽകിയ ഈ ഈ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള ആക്കിയതിനുള്ള പിന്തുണ നമുക്ക് അദ്ദേഹത്തിന് നമുക്ക് നൽകാം. ഓരോരുത്തരുടെയും വോട്ട്.
ഏതാ?
അഭിവാദ്യങ്ങൾ, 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 ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, മുന്നണി സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ചുവപ്പൻ അഭിവാദ്യങ്ങൾ, ഇൻക്ലാബ് സിന്ദാബാദ്.
പ്രിയപ്പെട്ടവരെ, സ്വീകരണം ഇനി കൊടുക്കാൻ ബാക്കിയുള്ളവർ സ്വീകരണം കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു.
സൈഡിലോട്ട് നിൽക്കോ, സൈഡിലോട്ട് നിൽക്കോ.
പേര് വിളിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളിവിടെ നൽകിയ സ്വീകരണത്തിന് ആത്മാർത്ഥതയോടുകൂടി നന്ദി രേഖപ്പെടുത്താൻ നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. പുറകിൽ ഒരാളുണ്ട്, പുറകിൽ ഒരാളുണ്ട്.
ആരാ? ടീച്ചറാ?
അറിയാം.